നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങളുടെ മക്കൾക്കുള്ള ആദരവും തിരൂരിലെ മാധ്യമപ്രവർത്തകർക്കുള്ള കുട വിതരണവും സംഘടിപ്പിച്ചു. താഴെപ്പാലം ഗ്രേസ് റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തിരൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് പി കെ രതീഷ് അധ്യക്ഷത വഹിച്ചു. തിരൂർ പ്രസ് ക്ലബ്ബ് ആദരവും കുട വിതരണവും സംഘടിപ്പിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത വിജയം നേടിയ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച നമ്മുടെ മക്കളെ ഇങ്ങനെ അനുമോദിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ, ഇടപെടലുകളിലൂടെ മുന്നോട്ട് പോകുന്ന തിരൂർ പ്രസ് ക്ലബിനെ, ഇതിലെ അംഗങ്ങളെയും ഞാൻ വളരെയേറെ ആദരവോടുകൂടി കാണുന്നത്. നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. എനിക്ക് ഈ പ്രശസ്ത വിജയം നേടിയ കുഞ്ഞുങ്ങളെ ഈ അനുമോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, ഈ അനുമോദനങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നതിനോടൊപ്പം നിങ്ങളെ താഴെ വരുന്ന ആളുകളെ ഇതേപോലെ അനുമോദിക്കാൻ, അഭിനന്ദിക്കാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടാവണം. എല്ലാ കാലവും അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും തന്നെ നിറഞ്ഞതാണ് വരും കാലം എന്ന് പ്രതീക്ഷിക്കരുത്. അതിനെ ഉറപ്പിച്ചൊരു സഞ്ചാരത്തിന് ഒരുങ്ങരുത്. ചിലപ്പോൾ കിട്ടിയേക്കാം, അനുമോദനങ്ങളുടെ കൂമ്പാരങ്ങൾ വന്നേക്കാം, അഭിനന്ദനങ്ങളുടെ പ്രവാഹങ്ങൾ ഉണ്ടായിരിക്കാം.
ചടങ്ങിൽ തിരൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് പി കെ രതീഷ് അധ്യക്ഷത വഹിച്ചു. തിരൂർ ഗൾഫ് മാർക്കറ്റ് ജനറൽ സെക്രട്ടറിയും നെസ്ട്രോ എംഡിയുമായ ഇബ്നു വഫയുടെ സഹകരണത്തോടെയാണ് തിരൂരിലെ മാധ്യമപ്രവർത്തകർക്ക് കുട കൈമാറിയത്. തിരൂർ പ്രസ് ക്ലബ്ബ് സെക്രട്ടറി എ പി ഷെഫീഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ ജയ്സൽ വെട്ടം നന്ദിയും പറഞ്ഞു. തിരൂർ Gulf market youth wing president V A Anwar Sadath, Tirur press club vice president V K Rasheed എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.